ഞാൻ Smithamol, the spiritual healer and consultant. അപ്പൊ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. നമുക്ക് കാർത്തിക നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊതുഫലം എന്താണെന്ന് നോക്കാം. പൊതുവില് കാർത്തിക നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച കാര്യങ്ങളിലൊക്കെ ചെറിയ ഒരു തടസ്സങ്ങളൊക്കെ വരുമെങ്കിലും ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ ആ കാര്യങ്ങളിലെല്ലാം വിജയം നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സ്വത്ത് തർക്കത്തിലൊക്കെ ഉള്ളവർക്ക് അതിനൊക്കെ ഒരു നിവർത്തി വരുത്തിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ പുരോഗതിയും ദൂര സ്ഥലങ്ങളിലൊക്കെ അവരെ വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്ന വർഷമാണ്. വീട്, വാഹനം എന്നിവ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം അത് സാധിക്കുന്നതാണ്. കിട്ടാതെ കിടക്കുന്ന കടങ്ങളൊക്കെ കിട്ടുവാനുള്ള സാധ്യതയും അതുപോലെ കൊടുക്കാനുള്ളതായ സാമ്പത്തിക കാര്യങ്ങളിൽ കൊടുക്കാനുള്ളതായ ഒരു എന്താ പറയാ നമുക്ക് ഒരു സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. വളരെ കാലമായി കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിച്ചവരെയൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കുന്ന വർഷമാണ്. മാനസികമായിട്ട് എപ്പോഴും നല്ല സന്തോഷമാണോ എന്ന് ചോദിച്ചാൽ അല്ല, വല്ലാത്ത സംഘർഷാവസ്ഥ മനസ്സിലുണ്ടാക്കി തരും. അപ്പോൾ ഈ ജീവിത വിജയങ്ങളെല്ലാം നേടിയിട്ടും എന്തിനാണ് ഈ സംഘർഷാവസ്ഥ എന്നല്ലേ ആലോചിച്ചത്? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, കാരണം വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ളതായ നമ്മൾ കയ്യിൽ വരുന്ന പൈസ കളയാതെ സംരക്ഷിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ കുറെ ഉപദേശങ്ങളും ഒക്കെ പുറകെ വരും. അപ്പൊ പിന്നെ മാനസികമായിട്ട് സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമല്ലോ. ഒരുപാട് നാളുകളായിട്ട് എന്തെങ്കിലും പണയമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നിട്ട് സാധിക്കാതെ നിന്നവർക്ക് ഈ വർഷം അതിനുവേണ്ടി ശ്രമിച്ചോളൂ, സാധിക്കും. എപ്പോഴും ജീവിതം എന്ന് പറയുന്നത് വിജയം മാത്രമല്ല, പരാജയം കൂടെ കൂടിയതാണ് ജീവിതം. വിജയമുണ്ടെങ്കിൽ പരാജയമുണ്ടെങ്കിൽ മാത്രമാണ് ആ ജീവിതത്തിന്റെ രുചി നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ, ആ ജീവിതം ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും വിജയം മാത്രമാണ്, കുറച്ചും അതങ്ങ് ബോറടിക്കുന്നേ. അപ്പൊ എന്ത് ചെയ്യും, കുറച്ച് പരാജയം കൂടി നമുക്ക് നേരിട്ടാൽ മാത്രമേ നമുക്ക് അതിനെ ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ചെറിയ ചെറിയ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ഫാമിലിയെ ചേർത്ത് നിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ല എങ്കിൽ ഒരുപക്ഷെ പണം പെരുകുന്നതനുസരിച്ച് സുഹൃത്ത് വലയങ്ങളും അല്ലെങ്കിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്നെല്ലാം അകന്നു പോവാനും കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെയുള്ള ഒരകൽച്ച ഉണ്ടാവാനും നമ്മുടെ ഒരുപക്ഷെ നമ്മൾ ഈ പൈസ ഉണ്ടാക്കുന്നതിനുള്ള ഓട്ടമായിരിക്കാം, ക്ഷീണം കൊണ്ടായിരിക്കാം, പക്ഷെ കുടുംബാംഗങ്ങൾ വിചാരിക്കും അവരോട് സ്നേഹമില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് അവരെയും ചേർത്ത് നിർത്തി മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കി വന്നു കഴിയുമ്പോഴത്തേനും എല്ലാവരോടും പറയും, നിനക്ക് പൈസ മതിയല്ലോ, നീ പൈസയുടെ പുറകെ പൊക്കോ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അപ്പൊ ഭാര്യയും മക്കളെയും അല്ലെങ്കിൽ ഭർത്താവിനെയും മക്കളെയും ഒക്കെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോവുക. മാതാപിതാക്കളെയും സഹോദരിമാരെയും ഒന്നും തള്ളിക്കളയണമെന്നല്ല കേട്ടോ, എല്ലാവരെയും സംരക്ഷിക്കുക. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഒരുപാട് നാളായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു വീട്, കിണർ കുഴിക്കണം, അല്ലെങ്കിൽ ഒരു വീട്ടിൽ വെള്ളം വേണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നിട്ട്, അല്ലെങ്കിൽ ഒരു വഴി വേണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നിട്ട് സാധിക്കാതെ ഇരുന്നവർക്ക് ഈ വർഷം അതിനൊക്കെ അനുകൂലമായ കാര്യങ്ങൾ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ എന്താണ് എൻ്റെ അവസ്ഥ എന്ന് ചിന്തിച്ചില്ലേ? ഉറപ്പായിട്ടും വിദ്യാർത്ഥികൾക്ക് സമാധാനിക്കാം. നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചാൽ നല്ല രീതിയിലുള്ള പ്രതീക്ഷ, അതായത് നിങ്ങൾ ചെയ്യുന്ന അധ്വാനത്തിന്റെ നാലിരട്ടി പ്രതിഫലം കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് പഠിച്ചാൽ കുറച്ച് മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ നല്ല രീതിയിൽ അധ്വാനിച്ചാൽ നല്ല മാർക്ക് നമുക്ക് ഈ വർഷം നേടിയെടുക്കാൻ സാധിക്കും. വിവാഹം താമസിക്കുന്നതുകൊണ്ടുള്ള സങ്കടമുള്ളവർക്ക് ശ്രമിച്ചാൽ ഒരു നമ്മുടെ ആ ഉത്സാഹം അനുസരിച്ച് നമുക്ക് വിവാഹമൊക്കെ പെട്ടെന്ന് നടക്കാനുള്ള സാധ്യതയുണ്ട്. വിദേശത്ത് പോവാൻ ശ്രമിക്കുന്നവർക്ക് എവിടെയെങ്കിലും ആരുടെയൊക്കെ കൈകൊണ്ട് കാശ് കൊടുത്തിട്ട് അത് പോയേ എന്ന് പറഞ്ഞ് കരയേണ്ട ഒരവസ്ഥ വരാതെ കണ്ട് വിശ്വസനീയമായ സ്ഥലങ്ങളിൽ പൈസ കൊടുക്കുക. അതിൻ്റെതായ കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം നീക്കം നീക്കിയാൽ മുന്നോട്ട് നമുക്ക് വിദേശത്ത് പോവാൻ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ എല്ലാവരും ഒത്തുകൂടി സന്തോഷമായ മുഹൂർത്തങ്ങളൊക്കെ ഒരുപാട് ഈ വർഷം ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളും കാണുന്നുണ്ട്. ഭൂമി ലാഭം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും അതിര് പ്രശ്നങ്ങളോ കേസുകളോ ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുകയും വേണം. ഇല്ലെങ്കിൽ ചതി പറ്റാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തികം ഒരു വഴിക്ക് വന്നാൽ മറുവഴിക്ക് പണിയും വരും, അത് ഉറപ്പല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും കരുതലോടെ ഇരിക്കുക. നമ്മുടെ കയ്യിൽ വരുന്ന പണം ചോർച്ചയുണ്ടായി താഴേക്ക് ചാടിപ്പോവാതെ കണ്ട് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും സേവ് ചെയ്യുന്നതിനും നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ മാനസികമായ ഉല്ലാസങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തുക. ജീവിതത്തിനെ ഹാപ്പിയായിട്ട് സന്തോഷപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോയാൽ പല പ്രതിസന്ധി ഘട്ടങ്ങളെയും നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ ചോദിക്കും, എല്ലാം നേട്ടങ്ങൾ തന്നെയല്ലേ? നേട്ടങ്ങൾ തന്നെയാണ് എന്നെങ്കിൽ പോലും പരാജയമില്ലാതെ എന്തോന്ന് നേട്ടം? ലേശം പരാജയം ഉണ്ടാവില്ലേ? അങ്ങനെ എല്ലാവർക്കും എപ്പോഴും നേട്ടങ്ങൾ തന്നെ ഈശ്വരൻ തരുവോ? ഇല്ല അല്ലേ? പക്ഷെ നിങ്ങൾ കഠിന അധ്വാനിയാണെങ്കിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ മാത്രം കൊയ്യാൻ പറ്റുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ എനിക്കറിയാം നിങ്ങൾ നല്ല കഠിന അധ്വാനിയാണെന്ന്. അതുകൊണ്ട് തന്നെ ഈ വർഷം നിങ്ങൾക്ക് നേട്ടത്തിന്റെ വർഷമാണ് അല്ലേ? അല്ല എങ്കിൽ നിങ്ങൾ കഠിന അധ്വാനം ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് എന്റെ കാരണം. അപ്പോൾ ഈ വളരെയധികം സന്തോഷത്തോടെ ജീവിത വിജയത്തിലേക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേറ്റുകൊണ്ട് ജീവിത വിജയത്തിലേക്ക് മുന്നേറാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.